ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ വിഷു കിട്ട അടുത്ത ദിവസമാണിത് കുറെ പേര് ഇന്നലെ ഇട്ടാ വിഷു കാട്ടയുടെ വീഡിയോ കണ്ടിട്ടുണ്ട് പക്ഷെ കണ്ടവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ ഓക്കേ അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരുമ്പംകുളി വെച്ചിട്ട് ഒരു ലിക്വിഡ് ആണ് നമുക്ക് അതിലേക്കുള്ള റെസിപ്പി വെക്കാം അപ്പം നമ്മൾ ഈ ആ ലിക്വിഡ് ഉണ്ടാകണമെങ്കിലാണ്

കുക്കറിൽ അടിച്ച് ബിസിലടിച്ചെടുത്തിട്ടുണ്ട് നമുക്കിത് മിക്സ് അടിച്ചെടുക്കാം അടിക്കാൻ പോവാണ് അടിച്ചെടുക്കാം നമ്മളിത് മുഴുവനും Sala polli. कर रही हूं मैं आई टीटी में ये कुछ 2 एंड दिस फॉर आवर फॉर पासवर्ड कंट्रोल विल वो लाइक दिस आई लेव द फॉर आई द कौन मैं ऊपर से सोप तो so flat oh, so. <tongue> <See, tongue> i took che che come la smell laitta smell റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കത് കുപ്പിയിലോട്ട് മാറ്റാം നേരത്തെ ഇട്ടിരുന്ന കുക്കറ് മുഴുവനും കുറച്ച് അത് ഉണ്ടായിരുന്നു കൊറച്ച് അത് ഫുള്ള് നല്ല വൃത്തിയായിട്ടുണ്ട് ഇപ്പൊ നമ്മളത് കുപ്പിയിലോട്ട് മാറ്റണേ കിട്ടിട്ടുണ്ട് എല്ലായിട്ട് ഉപകാരമായി Uh, stay, like, share share, and subscribe. Yeah. Bye!